ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് വെജ് മഞ്ചൂരിയനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സവാള, capsicum, carrot, cabbage, spring onion ഇത്രയും വേണം കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനം ginger garlic paste, cornflour, maida, Kashmiri red chilli, കുരുമുളക്, പിന്നെ കുറച്ച് റെഡ് ചില്ലി സോസും സോയാ സോസും കൂടെ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് നമുക്കിതെല്ലാം അതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ, നല്ല കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം ഉള്ളു വേവത്തില്ല കൂട്ടിയിട്ടാൽ. ഒരു ഗോൾഡൻ കളറാവണം കേട്ടോ. ഇനി മറ്റൊരു പാനിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവാള, ക്യാപ്സിക്കം, ഇത് മൂന്നും കൂടി വഴറ്റിയെടുക്കാമേ. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട കേട്ടോ.
ഇതിലേക്ക് കുറച്ച് chilli sauce, soya sauce, tomato sauce ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കാം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ബോൾസ് കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ, മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. മുകളിൽ കുറച്ച് സ്പ്രിങ് ഓണിയൻ കൂടി ആഡ് ചെയ്യാം. കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.